Hi hello again, welcome back to our channel. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മാന്നാറാണ് കേട്ടോ. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ മഹാദേവ ക്ഷേത്രത്തിലെ ഇവിടെ ഉത്സവമാണ്. ഇന്നുകൊണ്ട് തീരുക, 12 ദിവസം ഉത്സവമാണ്. ശിവരാത്രിയുടെ അന്നുകൊണ്ട് തീരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ എല്ലാവരും ഒരു 5 മണിയായപ്പോഴത്തേക്ക് അമ്പലത്തിലേക്ക് പോവുകയാണ്. എന്നിട്ട് അമ്പലത്തിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. 4 സൈഡിലും നടയുണ്ട്. കിഴക്കേ നട, പടിഞ്ഞാറേ നട, അങ്ങനെ ഭാഗം അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ബാക്ക് വശത്തൂടെയാണ് പോകുന്നത്. ഫ്രണ്ടിൽ കൂടെ ഒന്നും പോകാനേ പറ്റില്ല. നല്ല രീതിയിൽ ആൾത്തിരക്കാണ്. ഇപ്പം തന്നെ ആൾ നമ്മളിങ്ങനെ പോയപ്പോൾ കുറവാണെന്ന് കരുതിയത്. പക്ഷേ ഗൈസ് ഫ്രണ്ടിലെത്തിയപ്പോഴാണ് ഗൈസ് ആ നഗ്ന സത്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ നടുക്ക് നിന്നാൽ നമ്മളെ അങ്ങേയറ്റത്ത് കൊണ്ട് നിർത്തും, അതുപോലെ ആളായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് നല്ല നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ലൊരു എന്താ പറയുക പോസിറ്റീവ് വൈബാണ് ഈ ഒരു സൈഡ്. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ ഉള്ള അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു മതിലിന് ഒരു ഐതിഹ്യമുണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരും അറിയാവുന്നൊരു ഐതിഹ്യമാണ് ഇത്. പണ്ട് ഭൂതങ്ങളാണ് ഈ ഒരു മതിൽ കെട്ടിയെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഏതോ ഒരു ഭാഗം ഇപ്പോഴും കംപ്ലീറ്റഡ് അല്ല, അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കിയിട്ട് പറ്റിയിട്ടില്ല എന്നാണ് കേട്ടോ ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞറിവ്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ കാണുന്നത് കേട്ടോ. ഇതിന് തൊട്ടടുത്താണ് ചേച്ചി കെട്ടിച്ചിരിക്കുന്നത്. കുറച്ച് ഒരു 10-5 മിനിറ്റ് അതിന് ഇത്രയും ദൂരമേ ഉള്ളൂ. നടന്നാലും നടന്നാലും തീരില്ല കേട്ടോ. നിറയെ സ്ഥലമാണ്. ഈ അമ്പലത്തിന് ചുറ്റും ബാക്കിലോട്ടുള്ള സ്ഥലവും എല്ലാം അമ്പലത്തിൻ്റെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നിറയെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം മുമ്പ് 2 കാളക്കുട്ടന്മാർ മുന്നേ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ എന്തോ ഒരു ജീവനുള്ള ഇതുപോലെ തോന്നാറുണ്ട് കേട്ടോ. അവരാ പുറകെയുള്ള അവരുടെ ആവേശവും ആ കരക്കാരത് കൊണ്ടുവരുന്ന രീതികളും ഒക്കെ ഭയങ്കര, നമ്മുടെ കുട്ടനാട് ഭാഗത്തോട്ട് ഇങ്ങനെ ഇല്ല. നമുക്കിവിടെ വന്നിട്ട് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു വെറൈറ്റി ഫീലാണ് തോന്നാറ്. അതിനുശേഷം മഹാദേവൻ്റെ ജീവിതം വന്നു കേട്ടോ. എന്നിട്ട് കാളക്കുട്ടന്മാർ മുന്നിൽ പോയിട്ട് ഇങ്ങനെ അങ്ങ് നിന്ന് തുള്ളിയിട്ട് ഇങ്ങനെ എത്തി നോക്കൂ കേട്ടോ. സൈഡിൽ പോയിട്ട് എന്ത് രസമാണെന്നറിയാം. ഈ കുടകൾ രണ്ടും മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തി ഇങ്ങനെ കറക്കി എറിയുവേ. ഇത് അവിടെ നിന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്ക് എന്താ പറയുക, കറക്റ്റ് ഭഗവാൻ ഇങ്ങനെ എന്താ ഇറങ്ങി നോക്കും, നമുക്ക് അങ്ങനെയൊക്കെ ഒരു ഫീല് തോന്നും. അത് എത്രത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റുമെന്നറിയില്ല. കണ്ടോ ഇങ്ങനെ ചെരിഞ്ഞൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു പ്രത്യേക ഫീലാണ് അത് കാണുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഇങ്ങനെ ദേവിയൊക്കെ ഇങ്ങനെ ജീവിത വരുന്നത് കാണാൻ. നമ്മുടെ അവിടെ തോട്ടുങ്ങൽ ക്ഷേത്രത്തിൽ ഇങ്ങനെ ജീവിത വരാറുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ കെട്ടിക്കാഴ്ചകളൊന്നുമില്ല. ജീവിതം മാത്രം ഇങ്ങനെ നാട് ചുറ്റാൻ ഇറങ്ങാറുണ്ട്. ദേവി കര കാണാൻ ഇറങ്ങുക എന്നൊക്കെ പറയും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാണുന്നത്. നമുക്ക് കറക്റ്റ് എന്താ പറയുക, ദേവീനെ നേരിട്ട് കണ്ടൊരു ഫീലൊക്കെ കിട്ടും. അതെൻ്റെ തോന്നലായിരിക്കാം, ഓരോരുത്തർക്കും പല രീതിയിലായിരിക്കാം, നമ്മുടെ വിശ്വാസമല്ലേ. അതിനുശേഷം തന്നെ ഇതിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവർ പതുക്കെ ഇങ്ങനെ പൂവെറിയും, പൈസ എറിയും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ വെറ്റിലമാലയൊക്കെയാണ്. അപ്പം അങ്ങനെ നമ്മൾ കണ്ട് കണ്ട് നല്ല ചൂടാണ് ഗൈസ്, ഇപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പം ഞങ്ങൾ ഓരോ കുലുക്കി സർബത്ത് കുടിച്ചു ഗൈസ്. പക്ഷേ കൊള്ളി, സത്യം പറയാലോ കൊള്ളില്ല. ഇഞ്ചി മാത്രം കൈ വായിൽ കിട്ടുന്നുണ്ട്, നാരങ്ങയുടെ രുചി പോലും ഇല്ല. വെറും വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ കസ്കസും മധുരവും ഇല്ല ഉപ്പും ഇല്ല ഒന്നും ഇല്ലാത്ത ടേസ്റ്റ്. പിന്നെ ദാഹം കൊണ്ട് അങ്ങ് കുടിച്ചു. അവൻ തെച്ചപ്പം തേണ്ട കാള കാണാൻ വേണ്ടി നെഞ്ചത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ പഴക്കല തൂക്കിയിട്ടുണ്ട് കേട്ടോ. അതിടയ്ക്ക് ഓരോരുത്തർക്ക് പറിച്ചെറിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. ദിയാമ്മ എന്നിട്ട് ലിജയുടെ അവിടെ അതിന് പഴമൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അവർക്ക് അറിയാവുന്നവരായിരുന്നു ആ ചേട്ടാ, വൈറ്റ് ഷർട്ടിട്ട ചേട്ടാ, പുള്ളി കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ.
പിന്നെ ലൈൻ കമ്പിയൊക്കെ പൊക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് രണ്ടുപേര് നിൽപ്പുണ്ട് കേട്ടോ. കാരണം നല്ല ഹൈറ്റിലാണ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് എത്രത്തോളം അത് പറയാൻ പറ്റും, പറഞ്ഞറിയിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. വെച്ചപ്പനൊക്കെ ഇത് എന്ത് സാധനമോ, കാരണം ആദ്യമായിട്ടാണ് കണ്ടത്. ആനുട്ടനാണല്ലോ ആദ്യം കണ്ടപ്പോൾ വലിയ ഓർമ്മയൊന്നും ഇല്ലായിരുന്നു. 2 വയസ്സോ 1.5 വയസ്സോ എന്തോ ഉള്ളായിരുന്നു. ദിയാമ്മ കഴിഞ്ഞ കൊല്ലം കണ്ടു കാണണമെങ്കിലും ഈ വർഷമായിരിക്കും ഓർമ്മ വന്നത്. രണ്ടുപേർക്കും 3ഉം 2ഉം 1 വയസ്സൊക്കെയല്ലേ. അങ്ങനെ ദേ അവർ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഇപ്രാവശ്യം ഈ രൂപങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മയിലും അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. മറ്റേ കരകാട്ടവും മയിലാട്ടവും അങ്ങനെ കുറേ കാര്യം. ഇതാണ് കേട്ടോ കൊരട്ടി മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം. നല്ല രസം, എന്താളാന്ന് നോക്ക്. അകത്തോട്ട് ലൈറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല ഗൈസ്, അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിള്ളേരുമായിട്ട് പാടാണ്. നമ്മൾ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ തന്നെയൊക്കെയാണ് വരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ല. കണ്ടോ, ഇതൊന്നും ഒന്നുമല്ല, ഇത് അങ്ങോട്ട് ഇങ്ങ് വരെ ഇങ്ങനെയാണ്. ആ കലയുടെ പുറകിൽ ഇങ്ങനെ പോകും കേട്ടോ. നല്ല രസമാണ്. അതിന് ശേഷം ഇങ്ങനെ രൂപങ്ങളൊക്കെ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ആനിമേഷൻ രീതിയിലുള്ള വരാൻ തുടങ്ങി. പക്ഷെ അതും കുറവായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ഉണ്ടായിരുന്നു. ശിവപാർവതി ഡാൻസും ഹിമാലയത്തിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി വരുന്നതൊക്കെ ഉള്ളത്. പക്ഷേ ഇത് ശിവൻ്റെ ഒരു 3 അവതാരം മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പക്ഷെ അത് ഭയങ്കര ഹൈറ്റിലാണ് ചെയ്തത്. ഇങ്ങനെ കറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു നല്ല സ്പീഡിൽ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. 2 കാളയും 3 ഇതുപോലത്തെ രൂപങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത് ഇപ്രാവശ്യം. എല്ലാ പ്രാവശ്യത്തെക്കാട്ടി കുറവായിരുന്നു. കാരണം ഇത് നല്ല താഴ്ചയിൽ പോകണം. കാരണം അത് ക്രോസ് ചെയ്ത് പോകണമെങ്കിൽ നല്ല ഹൈറ്റല്ലേ, അതുകൊണ്ട് നല്ലതായിട്ട് താഴ്ത്തിയാണ് അവർ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ ഒരു രൂപം ഇതായിരുന്നു കേട്ടോ. ഇതെല്ലാം അവർ അതിൻ്റെ ഒരു പേരുകളും കാര്യങ്ങളും ഇങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് ബാക്കിൽ കേട്ടോ. എല്ലാ വണ്ടിയിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ അവരത് അനൗൺസ്മെൻറ്റും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു, കാണാനുണ്ടായിരുന്നു. അതുപോലെ രാത്രി ഇതൊക്കെ കാണുന്ന ഭയങ്കര ഒരു വൈബല്ലേ. അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങൾ കണ്ടോ, പിള്ളേരൊക്കെ നല്ല തുള്ളലാണ് കേട്ടോ, നല്ല പാട്ടുകളാണ്. മറ്റേ ഒന്നാം കുന്നേലോടിയത് ആ പാട്ടൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ നല്ല രീതിയിൽ തുള്ളി. തെച്ചൂട്ടനൊക്കെ കിടന്ന് തുള്ളി മറിയാണ് കേട്ടോ. അപ്പം പൂഴിയും കൂടെ ആയിട്ട് നല്ല പൊടിയുമാണ്. താനൂട്ടൻ തുള്ളുന്ന്, ദിയാമ്മ എന്തോ കാര്യത്തിൽ ബഹളം വെച്ചോണ്ടിരിക്കുക. തെച്ചൂട്ടനും താനൂട്ടനും നല്ല തുള്ളലായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേരെ തുള്ളലൊക്കെ കുറച്ച് നേരം കണ്ടു. വെറൈറ്റി സ്റ്റെപ്പുകളൊക്കെ ഇട്ട താനൂട്ടൻ തുള്ളുന്നത്. അതിനുശേഷം ഞങ്ങൾ ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ചു. എല്ലാത്തിനും തൊണ്ടപിടുത്തം ചുമയും തുമ്മലും ഒക്കെ ആണെങ്കിലും ഉത്സവത്തിന് പോയാൽ ഐസ്ക്രീം മസ്റ്റാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. ഞാൻ വാനിലയാണ് പറഞ്ഞു കഴിച്ചത്, എനിക്ക് അയാൾ പറ്റിച്ചു, സ്ട്രോബെറി തന്നു. ഇവരെല്ലാം വാനിലയും തിന്നു കണ്ടോ. വെച്ചപ്പം കണ്ടോ, ഇങ്ങോട്ട് താ അമ്മുമ്മേ. അങ്ങനെ ഞങ്ങളിത് സെൽഫിയൊക്കെ എടുത്തു. അപ്പോഴാണ് ഞങ്ങൾ നിവേദ്യത്തിൽ വില്ലനെ കണ്ടത്. പക്ഷേ വില്ലനെ കണ്ടാൽ നമ്മൾ നായകന്മാർ മാറി കേട്ടോ, അതുപോലെ ലുക്കായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷേ ഞങ്ങൾ കമ്മൽ കണ്ടപ്പോൾ ഞങ്ങൾ നാഗവല്ലികളായി വീണ്ടും കുറേ കമ്മലൊക്കെ വാങ്ങിച്ചിട്ട് വീണ്ടും ഈ ഫ്ലോട്ടെല്ലാം ഒരു പറമ്പിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വർക്ക് ചെയ്യിപ്പിക്കും കേട്ടോ. വീണ്ടും അവിടെ പോയിട്ട് അതെല്ലാം കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞിട്ടിട്ടൊരു കഴിക്കുന്നൊരു സാധനമുണ്ട്, അതും മേടിച്ച് കഴിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank for watching. വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, സി യു.